നമസ്കാരം. ഞാൻ കഴിഞ്ഞ 6-7 എപ്പിസോഡുകളിലായി ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള സഞ്ചാരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗ്രഹങ്ങളുടെ ചാരവശാൽ, അത് ഓരോ ഗ്രഹത്തിനെയും പ്രത്യേകം സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ഞാൻ പറഞ്ഞു വച്ചിട്ടുണ്ട്. മുൻ എപ്പിസോഡുകൾ കാണുക. ഇനി അതിനെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ജാതകം ഇട്ട ശേഷം ആ ജാതകക്കാരന് അല്ലെങ്കിൽ ആ ജാതകക്കാർക്ക് ഇപ്പോൾ ചാരവശാൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ എന്തനുകൂലം പ്രതികൂലമാണോ എല്ലാ ഗ്രഹങ്ങളും സംഭാവന ചെയ്യുകയെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എനിക്ക് ഉത്തരം പറയേണ്ടതായിട്ടുള്ള രണ്ട് ചോദ്യങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിരിക്കുന്നു. അതിലേക്ക് പോയ ശേഷം നമുക്കിതിലേക്ക് തിരിച്ചു വരാം. സാറിൻ്റെ അവതരണ ശൈലി മികച്ചതും വ്യത്യസ്തവുമാണ്. എന്നെപ്പോലെയുള്ള ജ്യോതിഷ തത്പരർക്ക് അങ്ങയുടെ വീഡിയോസ് വളരെയേറെ ഉപകാരപ്രദമാണ്. ഒരപേക്ഷയുണ്ട്. ഓരോ ലഗ്നക്കാരനും അതാത് ദിശകൾ എങ്ങനെയിരിക്കുമെന്നത് സംബന്ധിച്ചൊരു വീഡിയോ സീരീസ് ചെയ്യാമോ? ഉദാഹരണം മീനലഗ്നം, അവർക്ക് എട്ടാം ഭാവാധിപത്യവും ഉച്ച അവകാശമുള്ളതുമായ ശുക്രൻ്റെ ദശ എങ്ങനെയിരിക്കും? അതുപോലെ ഓരോ ദശകളും മേടം മുതൽ ഓരോ ലഗ്നത്തെയും കുറിച്ച് ഇത്തരത്തിൽ അരമണിക്കൂർ ദൈർഘ്യമുള്ള 12 എപ്പിസോഡുകൾ ഓരോ വീഡിയോ സീരീസായി ചെയ്താൽ വളരെ പേർക്ക് ഉപകാരപ്രദം ആകും എന്നാ പറഞ്ഞിരിക്കുന്നത്. ഉപകാരപ്പെടില്ല. എന്താ കാരണം? ഈ ദശ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ അനേക വട്ടം പറഞ്ഞിട്ടുണ്ട്. ഒരു 10-24ഓളം വ്യത്യസ്തങ്ങളായ ദിശാ സമ്പ്രദായങ്ങളിൽ ഒരു ദശയാണ് വിംശോത്തരി ദശ. ഒരു മനുഷ്യായുസിനെ 120 വർഷമായി ഒന്ന് സങ്കല്പിച്ചിട്ട് 7 ഗ്രഹങ്ങളെ കൂടാതെ നിഴൽ ഗ്രഹങ്ങളായ രാഹു കേതുക്കളെ കൂടി ഉൾപ്പെടുത്തി, അതും ഗ്രഹങ്ങളെന്നാ പറയുന്നത്. ഈ 9 സംഗതികൾക്കുമായി ഈ ദശാ സമ്പ്രദായങ്ങളെ വ്യത്യസ്ത കാലഘട്ടത്തിൽ വിഭജിച്ച് നൽകിയിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന ദശ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? അത് ചന്ദ്രൻ ഏത് രാശിയിലൂടെയാണോ സഞ്ചരിക്കുക, ആ ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രത്തിനെ ഏത് ചന്ദ്രൻ നിൽക്കുന്ന ഇതിന് നേരെ കാണുന്ന ആ നക്ഷത്രക്കൂട്ടത്തെയാണ് അശ്വതി, ഭരണി, കാർത്തിക ഇങ്ങനെയൊക്കെ പറയുക. അപ്പോൾ അതൊരു പ്രത്യേക ഗണിതത്തിലൂടെ എൻ്റെ മുൻ എപ്പിസോഡിൽ, ആദ്യകാല എപ്പിസോഡുകളിൽ ഞാനിതിൻ്റെ ഗണിതം തന്നെ ഇട്ടിട്ടുണ്ട്. ഗണിച്ചെടുത്ത് എല്ലാവർക്കും ഒരു നക്ഷത്രത്തിൽ ജനിച്ചാലും എല്ലാവർക്കും ഒരേ ദശ കിട്ടില്ല. ശുക്രന് 20 വർഷം പറയുന്നു. ഈ 20 വർഷത്തെ ദശ ആ പറഞ്ഞിരിക്കുന്ന ആ ദശ ഗണിച്ചെടുക്കുന്ന നക്ഷത്രത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ വന്നാൽ കിട്ടും. പകുതി ഘട്ടം ആ യാത്ര കഴിഞ്ഞു പോയെങ്കിൽ 10 വർഷം കിട്ടും. ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് കുറച്ച് കണക്കുകൾ. അപ്പോൾ ഓരോ ലഗ്നക്കാരനും വ്യത്യസ്തവും വ്യതിരിക്തവുമായ ദശാ സമ്പ്രദായങ്ങളായിരിക്കും ഈ ഗണിതത്തിലൂടെ കിട്ടുക. ഒന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ജീവിതയാത്രാ അനുഭവങ്ങൾ എவ்விധമായിരിക്കണമെന്ന് ഊഹിക്കണമെങ്കിൽ ലഗ്നം, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗ്രഹങ്ങൾ, ഇപ്പോൾ അതിനനുസരിച്ച് ഈ ഗ്രഹങ്ങൾ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം ചുറ്റിക്കറങ്ങി ഏതെങ്കിലും പൊസിഷനിൽ നിൽക്കുമ്പോൾ ഇന്ന ഇന്ന കാലത്ത് തൊഴിൽ, വിവാഹം, വിദ്യാഭ്യാസം നല്ലതായിരിക്കുമോ പൊല്ലാത്തതായിരിക്കുമോ എന്നറിയാൻ കഴിയും. ഇത് മാത്രമാണ് ജ്യോതിഷം. ഇനി മറ്റൊരു സംശയം ചോദിച്ചിരിക്കുന്നത്, സാർ, ഈ ഗ്രഹങ്ങളുടെ ചാരവശാൽ സഞ്ചാരം ലഗ്നം വച്ചല്ലല്ലോ, ചന്ദ്രനെ കൊണ്ടല്ലേ പറഞ്ഞിരിക്കുന്നത്. മിക്ക ഗ്രന്ഥങ്ങളിലും ചന്ദ്രനെ കൊണ്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് പ്രായോഗിക ജീവിതത്തിൽ ശരിയായി വരുന്നില്ല. ലഗ്നമാണ് കേന്ദ്രബിന്ദു, ലഗ്നത്തെ കൊണ്ട് തന്നെ അത് ചിന്തിക്കണം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇത് 5/11/2002 2:33 PM ജനിച്ച ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാകട്ടെ ആരുമാകട്ടെ ഒരാളിൻ്റെ ജാതകമാണിത്. ലഗ്നം കുംഭലഗ്നം, ശനി മിഥുനത്തിലുണ്ടെങ്കിൽ 4ലേക്ക് പോയിക്കഴിഞ്ഞു, 6-ൽ ഗുരു, 8-ൽ കുജൻ, 9-ൽ ചന്ദ്രനും രവിയും ബുധനും ശുക്രനും. ഇതാണ് കാലാവസ്ഥ. ഇവിടെ ഈ ആളിൻ്റെ ഇപ്പോൾ ഗ്രഹനിലയിൽ, അതായത് ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുക ഞായറാഴ്ച ദിവസം 10 മണിക്കാണ് രാവിലെ. ആ സമയത്തെ ഗ്രഹനിലയാണ്, ആ സമയത്തിൽ രാശിചക്രത്തിലെ ഗ്രഹനിലയാണ് ഗുരു ഇടവത്തിൽ. ഞാൻ ഈ പുറത്ത് എഴുതിയിരിക്കുന്നത് അംശകം എന്ന് തെറ്റിദ്ധരിക്കരുത്, അംശകമല്ല. ഇപ്പോഴത്തെ രാശിചക്രത്തിൽ ഇപ്പോൾ നിലവിൽ ഞാനിപ്പോൾ ഈ സംസാരിക്കുന്ന വർത്തമാനം പറയുന്ന നിമിഷത്തിൽ രാശിചക്രത്തിൽ ഈ ഗ്രഹ പൊസിഷനാണ് പുറത്തെഴുതി ഇട്ടേക്കുന്നത്. കുജൻ ചിങ്ങത്തിൽ, ചന്ദ്രൻ കന്നിയിൽ, ബുധൻ ധനുവിൽ, രവി മകരത്ത്, ശുക്രനും ശനിയും കുംഭത്തിൽ. അകത്തെഴുതിയിരിക്കുന്ന അയാൾ ജനിച്ചപ്പോഴുണ്ടായിരുന്ന ആ ഗ്രഹനിലയും ആ ഗ്രഹങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ, കറങ്ങി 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 ഈ സമയമായപ്പോൾ രാശിചക്രത്തിൽ വിന്യസിക്കപ്പെടുന്നതുമാണ്. ഇനിയാണ് അയാളുടെ ഇപ്പോഴത്തെ ജീവിതയാത്രാനുഭവങ്ങളിലൂടെ വല്ലതും മെച്ചമോ ദോഷമോ ഉണ്ടെന്ന് നോക്കണമെങ്കിൽ ഈ ഗ്രഹങ്ങൾ നല്ല പൊസിഷനിലാണോ മോശം പൊസിഷനിലാണോ എന്ന് നമുക്ക് നോക്കാം. നോക്കൂ, ജ്യോതിഷത്തിലെ അതീവ മർമ്മപ്രധാനമായ മനസ്സിലാക്കലുകളിൽ അതീവ ഗൗരവമായ ഒരു അറിവിലേക്ക്, ഒരു തിരിച്ചറിവിലേക്ക് നാം ഈ നിമിഷം മുതൽ പ്രവേശിക്കുകയാണ്. പലവിധമായ അറിവുകളുമുണ്ട്. ഇത് വളരെയേറെ ശ്രദ്ധയോടെ മനസ്സിലാക്കുക. അതോടൊപ്പം ഈ വീഡിയോ ഇപ്പോഴും ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസും ചെയ്യുക. കാരണം അത്രയേറെ നിങ്ങൾക്ക് പ്രയോജനപ്പെടാവുന്ന ഒരു അറിവുകളിലേക്കാണ് ഈ നിമിഷം മുതൽ നമ്മൾ യാത്ര. ഈ ഗ്രഹനിലയിൽ ഇപ്പോൾ ചാരവശാൽ ഏതെല്ലാം ഗ്രഹങ്ങൾ ദോഷമായി നിൽക്കുന്നു എന്ന് നോക്കാം. ജാതകത്തിൽ 4-ല് ഗുരു നല്ലതാണെങ്കിൽ ഇപ്പോൾ ലഗ്നാൽ 4-ലൂടെയാണ് ഗുരുവിൻ്റെ സഞ്ചാരം. ഗുരുവിൻ്റെ സഞ്ചാരം 4 പന്തിയല്ല, ചാരവശാലുള്ള സഞ്ചാരം പന്തിയല്ല, ബന്ധുക്കളിൽ നിന്നുണ്ടാകുന്ന ദുഃഖം എന്നാ പറയുക. രവി 12-ലൂടെ സഞ്ചരിക്കുന്നു. രവിക്ക് 12-ലൂടെയുള്ള സഞ്ചാരം ഒട്ടും പന്തിയല്ല. ചന്ദ്രൻ 8-ലൂടെ സഞ്ചരിക്കുന്നു. ചന്ദ്രനൊക്കെ പെട്ടെന്ന് മാറിപ്പോകും, എന്നാലും ചന്ദ്രനെ കൂടെ നമുക്ക് പരിഗണിക്കണം. ഒട്ടും നന്നല്ല. ശനി ലഗ്നത്തിലൂടെ സഞ്ചരിക്കുന്നത് നല്ലതല്ല എന്ന് പറയുന്നുണ്ട്, നിയമം പറയുന്നുവെങ്കിലും ശനി ലഗ്നാധിപനാണ്, ആ പരിഗണന കൊടുക്കണം. ബാക്കി ഗ്രഹങ്ങൾ, കുജൻ ഉച്ചരാശിയിലൂടെ 6-ലൂടെയുള്ള സഞ്ചാരം കുജന് നല്ലതാണ്. ബാക്കി ഗ്രഹങ്ങൾ ബുധന് 11 നല്ലതാണ്. ശുക്രൻ 1-ലൂടെ സഞ്ചരിക്കുന്നു, നല്ലതാണ്. നിങ്ങൾ ശ്രദ്ധ വിടാതെ കേൾക്കുക, എനിക്കിതിനേക്കാൾ ലളിതമാക്കാൻ പറ്റൂല. ഒന്നുകൂടെ പറഞ്ഞു തരാം. ഇത് ജാതകത്തിൽ ഉള്ളതും ഇത് ഇപ്പോൾ അംശകമല്ല, ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രഹനിലയുടെ പൊസിഷനുമാണ്. അപ്പോ നമുക്ക് നോക്കാം. ഇയാൾക്കിപ്പം ഇത് തൊഴിൽ വിദ്യാഭ്യാസം കഴിഞ്ഞിരിക്കണമല്ലോ, വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞിരിക്കണം. ചിലർക്ക് കഴിയാം, ചിലർക്ക് കഴിയാതിരിക്കാം. എന്നാലും തൊഴിൽ അന്വേഷണം തുടങ്ങേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതിന് അനുകൂലമായ സമയമാണോ ഇപ്പോൾ? നോക്കൂ, ലഗ്നത്തിൽ നിന്നുകൊണ്ട് ലഗ്നാധിപൻ തന്നെ 10-ാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. 10-ാം ഭാവാധിപൻ ഉച്ചനാണ് എന്ന് മാത്രമല്ല, ഗുരുവിൻ്റെ ദൃഷ്ടിയും 10-ലേക്കുണ്ട്. ഇതൊന്നും സ്ഥായിയായിട്ട് നിൽക്കില്ല, ജാതകത്തിൽ നിൽക്കുന്നത് പോലെ. ഈ ഗ്രഹങ്ങൾ മാറിക്കൊണ്ടിരിക്കും. 10-ാം ഭാവം തൊഴിൽപരമായ കാര്യത്തിന് ഇത് ഏറ്റവും അനുകൂലമായ സമയമാണ് ഈ ജാതകക്കാരന് അല്ലെങ്കിൽ ജാതകക്കാർക്ക് എന്നാണ് കരുതേണ്ടത്. അതങ്ങനെ തന്നെയാണ്. പരിശ്രമിച്ചാൽ എത്തപ്പെടാം. ഇനി ഈ ഗ്രഹം ഇവിടെ കറങ്ങി വരുമ്പോൾ അനുസരിച്ച് നല്ലതാ, ഇത് ലഗ്നത്തിലേക്ക് ദൃഷ്ടിയുണ്ടാകും. പിന്നെ ഏഴാം ഭാവപതി രവി ഇപ്പോൾ 12-ലാണ്. 12-ൽ നിൽക്കുന്ന രവി ലഗ്നത്തിലേക്ക് വരികയും അവിടെ ശനിയുമായി ലഗ്നാധിപനായി യോഗം ചെയ്ത് ഏഴിലേക്ക് അപ്പോൾ ദൃഷ്ടിയുണ്ടാകും. ശുക്രൻ ഉച്ചനായി പോയിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹത്തിന് ഒരു പാർട്ട്ണറെ, ഒരു ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ സെലക്ട് ചെയ്യാനോ വിവാഹത്തിനോ പോലും അനുകൂലമായ ആ തീരുമാനമെടുക്കുന്നതിന് അനുകൂലമായ ഒരു സംഗതിയായി അത് വരും. അതങ്ങനെ ഗ്രഹങ്ങൾ അപ്പോഴും നിൽക്കില്ല, നല്ലതും പൊല്ലാത്തതുമായ സ്ഥാനങ്ങളിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കും. എല്ലാ ഗ്രഹങ്ങളും എപ്പോഴും അനുകൂലമായിട്ട് നമുക്ക് നിൽക്കില്ല. ചില ഗ്രഹങ്ങൾ പ്രതികൂലമായും ചില ഗ്രഹങ്ങൾ അനുകൂലമായും നിൽക്കും. അപ്പോൾ ഈ മട്ടിലാണ് ഒരാളിൻ്റെ ജാതകത്തിൽ നിന്നും അപ്പോഴത്തെ സമയ ഗ്രഹനില എടുത്ത് നമ്മൾ അയാൾക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ കാര്യങ്ങൾ എന്ന് നോക്കേണ്ടത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇടാം. പക്ഷേ ഇനി അടുത്ത ആഴ്ച മുതൽ ഞാൻ മറ്റേതെങ്കിലും വിഷയത്തിൽ ജ്യോതിഷത്തിൻ്റെ പ്രധാനപ്പെട്ട മറ്റ് വിഷയങ്ങളിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി ജ്യോതിഷ വിഷയം കഴിഞ്ഞു. അതിനി അടുത്ത തിങ്കളാഴ്ച കാണാം. ഈ വരുന്ന വെള്ളിയാഴ്ച ഒരു പൊരുത്തം, നല്ലൊരു പൊരുത്ത സംവിധാനം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുക. അപ്പോൾ ഇനി സ്കിപ്പ് ചെയ്തിട്ട് പോകാം. ഇനി നമ്മുടെ ഒരു സാമൂഹ്യ പ്രശ്നവും ജീവിതാവസ്ഥകളെയും പറ്റി ഒന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുക. സ്കിപ്പ് ചെയ്ത് പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്തിട്ട് ഓഫ് ചെയ്യട്ടെ. നമുക്ക് ആൾ ദൈവങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, നാളെയും ഉണ്ടാവും, ഇന്നും ഉണ്ട്, ഇന്നലെയും ഉണ്ടായിരുന്നു. ആൾ ദൈവങ്ങൾ എന്ന് പറയുന്നത് സമൂഹത്തിന് വേണ്ടി നല്ല പ്രവൃത്തികൾ ചെയ്യുകയും അവർ ചെയ്തു വെച്ച പ്രവൃത്തി അപ്പോൾ തെറ്റാണെങ്കിൽ പോലും തെറ്റാണെന്ന് സമൂഹത്തിന് തോന്നിയാലും വർഷങ്ങളോ തലമുറകളോ കഴിഞ്ഞ് ഇവൻ പറഞ്ഞതിൽ ശരിയുണ്ടല്ലോ എന്ന് തോന്നുമ്പോൾ അവരെ പിടിച്ച് ദൈവമാക്കുകയും ചെയ്യും. ക്രിസ്തുവും നാരായണ ഗുരുവുമൊക്കെ അങ്ങനെ ദൈവിക പരിവേഷമുള്ളവരാണ്. പക്ഷേ അതൊരു തെറ്റുമല്ല, അങ്ങനെ ആയിക്കോട്ടെ, അവർ നല്ല കാര്യങ്ങൾ ചെയ്തതല്ലേ. പക്ഷേ ഈയിടെയായിട്ട് ആർക്കും ദൈവമാക്കാം, ആർക്കും ആരെയും പിടിച്ച് ദൈവമാക്കാം എന്നുള്ളൊരു സംഗതി വന്നു. നമ്മൾ ഇടയ്ക്ക് ഒരു ഗോപൻ സ്വാമിയുടെ സമാധി ഇരുത്തിയതാണോ സമാധി ഇരുന്നതാണോ ഒരു പിടിയുമില്ല. പക്ഷെ സമാധി ഇരുത്തിയതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുക. കാരണം എൻ്റെ നാട്ടിലാണ്.
അത് ആരെങ്കിലും എന്ത് പണി ചെയ്യുന്നവനെ, എന്ത് ഇത് ചെയ്യുന്നവനെയും പിടിച്ച് കൊന്നോ കൊന്നില്ലയോ, അയാൾ മരിച്ചു കഴിഞ്ഞാൽ, അല്ല, ഒരു ക്ഷേത്രം, ഒരു ചെറിയൊരു ക്ഷേത്രം പണിയും, വീടിനോടനുബന്ധിച്ചൊരു ക്ഷേത്രം പണിയും. മന്ത്രമോ ജപമോ ഒന്നും അറിഞ്ഞൂടാ. ഓരോ ദേവന്മാർക്കും ഓരോ മന്ത്രങ്ങളുണ്ട്. അക്ഷരങ്ങൾ പോലും തെറ്റി മന്ത്രം ഉച്ചരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും ചെന്ന് പിറുപിറുക്കും, വിളക്ക് കത്തിക്കും, ജട വളർത്തും, താടി വളർത്തും. അയാൾ പിന്നെ കുറേ കഴിയുമ്പം മരിച്ചു പോകുമ്പോൾ പിൻതലമുറയ്ക്ക് ഇയാൾ ആഘോഷിക്കാം. പിടിച്ച് സമാധിയൊക്കെ ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ വന്ന് പൂജിക്കും, അവിടെ കാണിക്കകൾ വീഴും, നിവേദ്യങ്ങൾ വീഴും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊന്നും ഹൈന്ദവ ധർമ്മത്തിനോ സനാതന ധർമ്മത്തിനോ അല്ലെങ്കിൽ ഈ തത്വങ്ങൾക്ക് ഒന്നും നീതിക്ക് ശാസ്ത്രത്തിന് നിരക്കുന്നതല്ല. മരിച്ചു പോയവരെ ആരാധിക്കാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അത് തെറ്റാണെന്നാണ് പറയുക. മരിച്ചു പോയവർ പിതൃക്കളാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും ഉണ്ട്. അവരെ കർമ്മം ചെയ്ത് മോക്ഷപ്രാപ്തി കടത്തിവിടുക. അവരെ ആരാധിക്കാൻ പാടില്ല. ആരാധിക്കേണ്ടത് ഈശ്വര ചൈതന്യത്തെയാണ്. പക്ഷേ നമ്മൾ ഹിന്ദുക്കളെന്ന് ഇതിനെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഇത് ഹിന്ദുധർമ്മത്തിനെതിരാണ്, മറ്റതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് കുറേ അലവലാദികൾ ബഹളം ഉണ്ടാക്കും. രാഷ്ട്രീയക്കാർ അതിന് ചൂട്ടുപിടിക്കാൻ വരും. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇന്ന് മഹാക്ഷേത്ര, ഇത്ര ക്ഷേത്രങ്ങളുടെ കാര്യം അങ്ങ് പോട്ടെ, ഇന്ന് മഹാക്ഷേത്രങ്ങളിൽ പോലും ഈ മന്ത്രം ശരിയായി ഉച്ചരിക്കാൻ അറിയുന്ന തന്ത്രിമാർ എത്രയുണ്ട് എന്നുള്ളത് അറിയാൻ പാടില്ല. സത്യത്തിൽ ജപമന്ത്രങ്ങൾ കൃത്യമല്ലെങ്കിൽ വലിയ ക്ഷേത്രവും ബിംബങ്ങളും മറ്റതും മറിച്ചതും ഒക്കെ ഉണ്ടെങ്കിലും ജപമന്ത്രങ്ങൾ മില്ലിമീറ്റർ കൃത്യതയോടുകൂടി ചെയ്യുന്നിടത്ത് ഈശ്വര ചൈതന്യം ഉണ്ടാകൂ എന്നുള്ളതാണ്. എല്ലാം ഇത് ഈ സ്വാമിയുടെ കഥ പറഞ്ഞപ്പോൾ അതിൻ്റെ ഈ ട്രോളുകളും വീഡിയോകളും കണ്ടപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. കുംഭമേളയ്ക്ക് വന്ന അവർ ആ സന്യാസിമാരാ വന്ന് ഇതിൻ്റെ കർമ്മങ്ങൾക്ക് ഇയാളെ വീണ്ടും സമാധിയാക്കാൻ നേതൃത്വം നൽകിയത്. ഒരു ശിവക്ഷേത്രം എന്ന് പറഞ്ഞ് ചെങ്കല്ല് വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട്. അവിടുത്തെ ആ നടത്തിപ്പുകാരനായ ഒരു ആള്, അയാൾ ആ ക്ഷേത്രം കൊണ്ട് തന്നെയാണ് കാശുണ്ടാക്കിയിട്ടുള്ളത്. അവിടെ വരാത്ത രാഷ്ട്രീയക്കാർ, ഇടതും വലതുമായ എല്ലാ രാഷ്ട്രീയക്കാരും നിരന്തരം വരുന്നതാണ്. സാംസ്കാരിക നായകന്മാരല്ല, സാംസ്കാരിക നായകൾ എന്ന് വിളിക്കുന്നവരവിടെ വരുന്നതാണ്. അങ്ങനെ കൊത്ത ആളാണ് അവിടെ വന്ന് പ്രധാന കർമ്മം ചെയ്തത്.
ഇതാണോ ഹൈന്ദവീകത? എനിക്കറിയില്ല. ഈശ്വര ആരാധനക്ക് നേതൃത്വം കൊടുക്കുന്ന കാർമ്മികൻ അതെല്ലാം വ്രതശുദ്ധിയോടുകൂടി പഠിച്ച് വളരെ തെറ്റില്ലാതെ ചെയ്യേണ്ടുന്ന ഒരു സംഗതി ഇന്ന് ആർക്കും കയറി സന്യാസിയാകാം ആ അവസ്ഥ വന്നിരിക്കുക. അതുകൊണ്ട് ഇതിനെപ്പറ്റിയുള്ള ബോധ്യം നമ്മൾ ജീവിക്കുന്ന കാലത്ത് നമുക്കും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇനി കൂടുതലൊന്നും സംസാരിച്ച് ഞാൻ കൂടുതൽ സംസാരിച്ചാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിന്ന് സംസാരിക്കുന്നു എന്നൊരു ധാരണ ചിലർക്കെങ്കിലും തോന്നിയിരിക്കാം. യൂട്യൂബിലൂടെ പറയുന്നതിന് ഒരു പരിധിയുണ്ട്. ഒരു ക്ലാസ് മുറിയിലായിരുന്നാൽ എന്നോട് തിരിച്ച് ചോദ്യം ചോദിക്കാനും സംശയം ചോദിക്കാനും അല്ലെങ്കിൽ എന്നെ തന്നെ തിരിഞ്ഞ് വിമർശിക്കാനും വിമർശനത്തോടു കൂടി ചോദ്യം ചോദിക്കാനും ഒക്കെ അപ്പം തന്നെ എനിക്ക് അതിൻ്റെ ഉത്തരവും കൊടുക്കാൻ കഴിയും, ആ സംശയം ദൂരീകരിക്കാനും കഴിയും. പക്ഷേ യൂട്യൂബിലൂടെ പറയുമ്പോൾ അത് ഏകപക്ഷീയമായി പോകും. നിങ്ങൾക്ക് സംശയം തോന്നിയാലും അത് കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ച സമയം ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. നന്ദി.